അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പല ആളുകളും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. കുളിയിൽ വുളൂഅ് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കി വെച്ച ഒരുപാട് ആളുകളുണ്ട്. വുളൂഅ് കുളിയുടെ ആദ്യത്തിൽ കൊണ്ടുവരണം, അതല്ലെങ്കിൽ കുളി ശരിയാവുകയില്ല, കുളിയുടെ അവസാനം വരെ ആ വുളൂഅ് നിലനിൽക്കണം, എന്നാൽ മാത്രമേ കുളി ശരിയാവുകയുള്ളൂ എന്ന് ചിന്തിച്ച് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു, അല്ലെങ്കിൽ പല ആളുകളുടെയും സംശയം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ മഹാന്മാർ കിതാബുകളിൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, കുളിയുടെ നിർബന്ധമായ കാര്യങ്ങൾ ഫർളുകൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഒന്ന് കുളിയുടെ നീയത്ത്. കുളിയുടെ ഫർള് കുളിയെ ഞാൻ ഉയർത്തുന്നു, കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു തുടങ്ങിയ കുളിയുടെ നീയത്താണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ഉണ്ടായാൽ കുളി കഴിഞ്ഞു, കുളിയുടെ കാര്യം അവിടെ പൂർണ്ണമായി കഴിഞ്ഞു. ബാക്കിയുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട്, അതെല്ലാം എടുത്ത് അത് ഫർളാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് പല ആളുകൾക്കും വസ്വാസ് വരുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് വുളൂ എടുക്കുക എന്നുള്ളത്. കുളിയിൽ വുളൂ എടുക്കൽ സുന്നത്തായ കാര്യമാണ്. അത് ചെയ്തില്ലെങ്കിലും കുളി ശരിയാകും എന്നതിൽ തർക്കമില്ല. അപ്പോൾ ഒരാള് വുളൂ എടുക്കാതെ കുളിച്ചാൽ അയാളുടെ കുളി ശരിയാകും. പ്രത്യേകിച്ച് സഹോദരിമാരിൽ പല ആളുകൾക്കും ഇത്തരം ഒരു വിഷയം അറിയാത്തത് കൊണ്ടാണ് വസ്വാസുകളിൽ പെട്ടുപോകുന്നത്. അതുകൊണ്ട് വസ്വാസിൽ അകപ്പെട്ട ആളുകൾ കുളിയുടെ സമയത്ത് വുളൂ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമയം നഷ്ടപ്പെടുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ താൽക്കാലികമായി ആ കുളിയുടെ സമയത്തുള്ള വുളൂഇനെ മാറ്റിവെക്കുക, അല്ലെങ്കിൽ അത് സുന്നത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുകയാണെങ്കിൽ വസ്വാസിൽ നിന്ന് നല്ല മാറ്റമുണ്ടാകും. അതുപോലെ തന്നെയാണ് കുളിയുടെ സമയത്ത് വായിലും മൂക്കിലുമൊക്കെ വെള്ളം എത്തിക്കൽ നിർബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയവരുണ്ട്. വായയുടെ ഉള്ളിലും മൂക്കിന്റെ ഉള്ളിലും അത് ആന്തരിക അവയവങ്ങളായതുകൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിക്കൽ നിർബന്ധമില്ല. അതിന്റെ വായയുടെ പുറം, ശരീരത്തിന്റെ ബാഹ്യമായ ഭാഗം, പുറം ഭാഗം മാത്രമാണ് വെള്ളം എത്തിക്കേണ്ടത്. ഈ പുറം ഭാഗം എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകം ശ്രദ്ധിച്ച് കഴുകേണ്ട സ്ഥലങ്ങളുണ്ട്, അവിടെ ശ്രദ്ധിച്ച് കഴുകണം. അതല്ലാതെ മൂക്കിന്റെയും വായയുടെയും ഉള്ളിൽ വെള്ളം എത്തിയാൽ മാത്രമേ കുളി പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ളതും തെറ്റായ ധാരണയാണ്. അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങൾ കുളിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമയം കുളിക്കാൻ വേണ്ടി നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള ചെറിയ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ടു കാര്യങ്ങൾ, വുളൂ എടുക്കൽ കുളിയിൽ സുന്നത്താണ്, അതൊഴിവാക്കിയാലും കുഴപ്പമില്ല എന്നുള്ളതും, കുളിയിൽ വായിലും മൂക്കിലും വെള്ളമെത്തിക്കൽ നിർബന്ധമില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിക്കൊണ്ട് കുളിക്കുകയാണെങ്കിൽ ഒരുവിധം ആളുകളുടെയൊക്കെ വസ്വാസിൽ നിന്ന് നല്ല മാറ്റമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആളുകളുടെയും പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ, വിഷമങ്ങൾ നീക്കിത്തരട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന ഇസ്സത്തുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.